ശ്രീമന്നാരായണീയം ദശകം 11 ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും ഉത്പത്തി. ശ്ലോകം 7. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വദീയ ഭൃത്യാവധ കാശ്യപാസ്തൗ സുരാരിവീരാവുദിതൗ ദിദൗ ദ്വൗ സന്ധ്യാസമുത്പാദനകഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവാന്യൗ. കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ കണ്ടു, ഭഗവാൻ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാനെ സ്തുതിച്ച സനകാദികളെ നല്ല വാക്കുകൾ കൊണ്ട് സന്തോഷിപ്പിച്ചു. പിന്നീട് വേറെ ആശ്രയമൊന്നുമില്ലാത്തവരായ ആ ഭൃത്യന്മാര്, ജയവിജയന്മാര്, അവരോട് നിങ്ങൾ രണ്ടുപേരും കോപത്തോടു കൂടിയുള്ള സ്മരണം വഴിക്ക് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് ഇരിക്കുക, അത് ഭഗവാനോടുള്ള ദേഷ്യത്തോടു കൂടിയാണ്, 3 ജന്മങ്ങളെ കൊണ്ട് എന്നെ പ്രാപിക്കുക എന്ന് കരുണയോടുകൂടി ഭഗവാൻ അവർക്ക് അനുഗ്രഹം കൊടുത്തു. ജയവിജയന്മാര് അസുരന്മാരായിട്ട് ജനിക്കുകയാണ്. അധ പിന്നെ തൗ ത്വദീയ ഭൃത്യൗ നിന്തിരുവടിയുടെ ഭൃത്യന്മാര് കാശ്യപാത് കശ്യപ മഹർഷിയിൽ നിന്ന് ദിദൗ ദിതി എന്ന പത്നിയിൽ ഭാര്യയിൽ ദ്വൗ രണ്ട് സുരാരി വീരൗ അസുര വീരന്മാരായി ഉദിതൗ ജനിച്ചു. ജയവിജയന്മാര് കശ്യപ മഹർഷിയുടെ പുത്രന്മാരായിട്ടാണ് ആദ്യം ജനിക്കുന്നത്. ദക്ഷപ്രജാപതിയുടെ മകളായ ദിതിയാണ് കശ്യപ മഹർഷിയുടെ ഭാര്യ. സന്ധ്യാസമയത്ത് ഉൽപ്പാദിപ്പിച്ചത് കൊണ്ടാണ് അവര് ക്രൂര സ്വഭാവമുള്ളവരായിട്ട് മാറിയത്.
ഒരു ദിവസം സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് അഗ്നിശാലയിൽ സന്ധ്യാവന്ദനാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാശ്യപ മഹർഷിയോട് ദിതി കാമപരവശിയായിട്ട് ചെന്ന് പുത്രോത്പാദനത്തിന് അഭ്യർത്ഥിച്ചു. സന്ധ്യാസമയം ഒരു കാര്യത്തിനും നല്ലതല്ല എന്ന് പറയാറുണ്ട്. കാശ്യപ മഹർഷി പറഞ്ഞു സന്ധ്യാസമയം കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ ദിതി സമ്മതിച്ചില്ല. ഭാര്യയുടെ നിർബന്ധം കൊണ്ട് ഇത് ഈശ്വരന്റെ നിയോഗമാണ് എന്ന് കരുതി ദിതിയെ തൃപ്തിപ്പെടുത്തി. ദിതി ഗർഭം ധരിച്ച ആ സമയം ചീത്തയായതുകൊണ്ട്, സന്ധ്യാസമയമായതുകൊണ്ട് പുത്രന്മാര് വളരെയധികം അക്രമികളായിട്ട് മാറി. ഇത് ഭാഗവതം 3-ാം സ്കന്ധം 14-ാം അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഇനി സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടവും, സന്ധ്യാസമയത്ത് ഉത്പാദന ജനിപ്പിക്കുകയാൽ കഷ്ടചേഷ്ട ക്രൂര സ്വഭാവമുള്ളവരും യമൗ ച ഇരട്ടയായി പിറന്നവരും ലോകസ്യ ആ ഇരട്ടയായിട്ട് പിറന്ന അവര് ലോകസ്യ ലോകത്തിന് അന്യൗ യമൗ ഇവ വേറെ രണ്ട് യമന്മാരെ പോലെയായി തീർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കാലന്മാരെ പോലെ ആയി തീർന്നു. രണ്ട് കാലന്മാര് വേറെ വന്ന് ജനിച്ചാൽ എങ്ങനെ ഇരിക്കുക, അതുപോലെ ആയി തീർന്നു ലോകത്തിന്. അതായത് ലോകത്തിലുള്ള എല്ലാവരെയും അവർ ഉപദ്രവിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നത്. അവരെയൊക്കെ ഈ അസുരന്മാരുടെ സ്വഭാവമാണല്ലോ അവർക്ക് കിട്ടിയിരുന്നത്, ക്രൂര സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ അവര് എല്ലാവരെയും ഉപദ്രവിച്ചു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.